ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ ഗിവ് എവേ ആണ്. അപ്പോൾ അത് ഞാൻ പറയാം. ക്വസ്റ്റ്യനൊക്കെ ഞാൻ പിന്നീട് പറയാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് ക്വസ്റ്റ്യന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന വ്യക്തിക്ക് നല്ലൊരു പ്ലാന്റാണ് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ഇത് ഒരു ബെർക്കിൻ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് മറ്റൊരു ചെടിയിൽ നിന്നും കിട്ടിയ ഒരു പ്ലാന്റാണ്, ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. അപ്പം അത് ഏത് പ്ലാന്റാണെന്ന് ഞാൻ പറയാം. അതിൻ്റെ ആ ഒരു സാധാ ബെർക്കിൻ പ്ലാന്റിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ഞാൻ മാറ്റി നട്ട് വെച്ചപ്പോൾ ആ പ്ലാന്റിൽ കിളിർത്ത് വന്ന ഒരു ചെടിയാണിത്. കണ്ടോ, ഇതുപോലുള്ള വെള്ളക്കള ഇതുപോലുള്ള ചെടിയിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ അടിഭാഗത്തുനിന്നും മുളച്ച് വന്നൊരു തൈയാണ്. അപ്പോൾ അത് ഞാൻ ചെറുതായിരുന്നപ്പോഴേ മാറ്റി നട്ട് ഇപ്പോൾ ഇത്രയും വലുതായി. പക്ഷേ അത് അങ്ങനെ നട്ട് വെച്ചതാണ്. ഇനി ഗിവ് എവേയുടെ ഡേറ്റ് എടുക്കാം. 8/11/2025 മുതൽ 6/12/2025 വരെയാണ് നമ്മളിതിൻ്റെ സമയമെടുക്കുന്നത്. അപ്പം 7/12/2025 നമുക്ക് വിജയിയെ തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ പറയാം. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തണം. നമ്മൾ ഇതുവരെ ഇടയ്ക്ക് ഗിവ് അവേ ഇടാഞ്ഞതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് വെച്ചാൽ നമുക്ക് സെയിൽ ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിട്ട് നമ്മൾ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഗിവ് അവേ ഇടാൻ പറ്റാതെ വന്നതാണ്. ഇനി നമുക്ക് തുടർന്ന് പോകാമെന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ പറയുകയാണ്. അതായത് നമ്മൾ ഈ ചെടികൾ, ചെറിയ ചെടികളും ഇതുപോലുള്ള ചെടികൾ, ബെർക്കിൻ പ്ലാന്റ് അങ്ങനെയൊന്നും അല്ലാത്ത ഒരു സസ്യം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഏത് സസ്യമാണെന്നുള്ള ഇത് നിങ്ങൾ ഈ കമൻറ്റിൽ, ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പം നമ്മൾ ശരിയായിട്ടുള്ള ആൻസറിന് നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സസ്യം ഏതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സാണ്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പം ഇനിയൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം അതേത് സസ്യമാണെന്ന് മാത്രം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള ആൻസർ മാത്രമേ നമ്മൾ നറുക്കിൽ ഉൾപ്പെടുത്തുകയുള്ളൂ കേട്ടോ. അതുകൂടൊന്ന് മനസ്സിലാക്കി വയ്ക്കുക.
പിന്നെ ആ സസ്യത്തിൽ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അത് വിത്തൊക്കെ ഉണ്ടാവുന്നൊരു സസ്യമാണ്. അപ്പം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ ഗിവ് എവേയിൽ എല്ലാവരും പങ്കെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്താം, അഭിപ്രായങ്ങൾ പറയാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അഭിപ്രായത്തിൽ പറയാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരു ഗിവ് എവേയിലേക്ക് വന്നത്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് വ്യക്തികളിപ്പം നമുക്ക് സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഗിവ് അവേ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെടികൾ കിട്ടുമല്ലോ. വെറുതെ നിങ്ങളൊരു കമൻ്റ് ഇട്ടാൽ മാത്രം മതി, ആൻസർ കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പ്ലാന്റ്, അപ്പോൾ അത് ഏത് പ്ലാന്റാണെന്നൊന്നും പറയുന്നില്ല, നല്ല ഹൈബ്രിഡ് സൈസാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മളതാണല്ലോ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ചെടിയായിരിക്കും നിങ്ങൾക്ക് തരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ സെയിൽ വീഡിയോ ഉടനെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ചെടികൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പം അതിനൊക്കെ വേണ്ടി നിങ്ങൾ നമ്മുടെ ഈ Minnaminni Minnu channel subscribe ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.